അല്ലാഹുവിന്റെ ഖുർആൻ നമ്മളോട് പറയാണ്, ഖുൽ തആലൂ വത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും. ഓ ഹബീബായ നബിയെ, അവരോട് പറയണം, നിങ്ങൾ വരൂ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്തൊക്കെയാണ് റബ്ബ് നിങ്ങൾക്ക് നിഷേധിച്ചതെന്ന് പഠിപ്പിച്ചു തരാം. അല്ലാ തുശ്രികൂ ബിഹി ശൈആ, ലോകസിട്ടാവായ റബ്ബിനൊരിക്കലും പങ്കു ചേർക്കുന്നവനാകരുത്, ആ റബ്ബിന് കൂറ് ചേർക്കുന്നവനാകരുത്. ഇത് പറഞ്ഞിട്ട് ഖുർആൻ രണ്ടാമതെടുത്ത് പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നവരാകണേ, മാതാപിതാക്കളുടെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാകണേ. ഖുർആൻ അതേ മറ്റു സ്ഥലങ്ങളിലും ഇതുപോലെ പറഞ്ഞത് കാണാം. സിട്ടാവായ റബ്ബിനെ വഴിപ്പെടണം എന്ന് പറഞ്ഞ ഉടനെ ഒരു മുഅ്മിനായ മനുഷ്യനോട് പിന്നെ പറയാനുള്ള കടപ്പാടിനെ കുറിച്ച് പറയുമ്പോ ഖുർആൻ എടുത്തു പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നവരാകണം. അള്ളാഹു അത്തരം നല്ല വിശ്വാസികളിൽ നമ്മളൊക്കെ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉമ്മമാരെ, ആ നന്മയുടെ കൂട്ടത്തിൽ ഏറ്റവും വാല്യുബിളായ, ഏറ്റവും മഹത്വമുള്ള, ഏറ്റവും ആദരവുള്ള, ഏറ്റവും മഹത്വവൽക്കരിക്കപ്പെട്ടതാണ് മരണപ്പെട്ടു പോയ ബാപ്പമാർക്ക് ഉമ്മമാർക്ക് വേണ്ടിയുള്ള ഖുർആനോത്ത്. ഇന്നത്തെ കാലം എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ചു നോക്ക്. ലൈറ്റുകളുടെ സംവിധാനങ്ങളില്ലാത്ത കാലത്ത്, ഇതുപോലെ ചൂടിന്റെ കാലങ്ങളിൽ കറങ്ങുന്ന ഫാനുകളും സ്വിച്ചുകളും ഇല്ലാത്ത കാലത്ത് നമ്മളെ ഉമ്മാമമാർ മെഴുകുതിരിക്കടിയിലിരുന്നിട്ട് ഖുർആൻ ഓതിയിരുന്നു അല്ലേ? നമ്മളെ ഉമ്മാമമാർ മെഴുകുതിരിയുടെ അടിയിലിരുന്ന് ഖുർആനുകളുടെ ഖത്മ് തീർത്തിരുന്നു. ഇന്നത്തെ കാലമോ മൊബൈൽ ഫോണിന്റെ ഉള്ളിൽ ലൈറ്റ് ആവശ്യമില്ലാതെ ഓതാനുള്ള ഖുർആൻ നമ്മളെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട് അല്ലേ? ലൈറ്റിന്റെ ആവശ്യമില്ല, മെഴുകുതിരി ആവശ്യമില്ല, ഒരു വെളിച്ചത്തിന്റെയും ആവശ്യമില്ല. കാരണം മൂപ്പര കയ്യിൽ തന്നെ പ്രത്യേകം വെളിച്ചമുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ കേട്ടിട്ടില്ലേ നിങ്ങൾ? നവവി ഇമാം റളിയല്ലാഹു അൻഹുവിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. ശാഫി മദ്ഹബിലെ പ്രബലാഭിപ്രായം പറയുന്ന മഹാൻ, ജീവിതത്തിൽ ഒരുപാട് കറാമത്തുകൾ കണ്ട മഹാൻ, നാൽപ്പത് ആണ്ടുകളുടെ ജീവിതമേ ജീവിച്ചിട്ടുള്ളൂ. പക്ഷേ നാനൂറ് കൊല്ലം ഞാനും നീയും ജീവിച്ചാൽ നവവി ഇമാം റളിയല്ലാഹു അൻഹു ഈ സമുദായത്തിന് നൽകിയൊരു സമ്പാദ്യമുണ്ടല്ലോ, അവിടുന്ന് നൽകിയൊരു വറസത്തുണ്ടല്ലോ, അവിടുന്ന് നൽകിയൊരു അനന്തര സ്വത്തുണ്ടല്ലോ, അവിടുന്ന് പഠിപ്പിച്ചു വെച്ച ഇൽമുണ്ടല്ലോ. നാനൂറ് കൊല്ലം ഞാനും നീയും ജീവിച്ചാലും ചിലപ്പോൾ അത് സാധിക്കുന്നില്ല.
ആ നിലക്ക് വലിയ സമ്പന്നമായ ഇൽമുകൾ സമുദായ ഈ സമുദായത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച് സമ്മാനിച്ച മഹാനല്ലേ ഇമാമുന നവവി റഹിമഹുല്ലാഹ്. എത്ര കറാമത്തുകളാ ജീവിതത്തിൽ പറയാനുള്ളത്. ചരിത്രത്തിലേക്ക് ഞാൻ വിശദമായി കടക്കുന്നില്ല. രാജാക്കന്മാര് പോലും നവവി ഇമാം റളിയല്ലാഹു അൻഹുവിനെ ആക്രമിക്കണം എന്ന് കരുതിയപ്പോൾ നവവി ഇമാം തങ്ങളെ ആക്രമിക്കാൻ പോയിട്ട് ആക്രമിച്ച് കയ്യോങ്ങാൻ പോലും നവവി ഇമാമിന്റെ മുന്നിൽ രാജാവിന് കഴിഞ്ഞില്ല. എന്തേ നവവി ഇമാമിന്റെ പവർ എന്നറിയോ? വെറും ആലിമല്ല, ഇൽമ ജീവിതത്തിൽ പകർത്തിയിട്ട് ജീവിതത്തിൽ അതേ മാതൃക കാണിച്ചു കൊടുത്ത ലോകം കണ്ട മഹാനാണ് ഇമാമുന നവവി റഹിമഹുല്ലാഹ്. സുന്നത്ത് നോമ്പെടുക്കണം എന്ന് പഠിപ്പിച്ചു എന്ന് മാത്രമല്ല, സുന്നത്തിന്റെ ബഹുമാനം പഠിപ്പിച്ചു എന്ന് മാത്രമല്ല, സുന്നത്തിന്റെ ആദരവ് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതോടൊപ്പം ജീവിതത്തിൽ പകർത്തി കാണിച്ച മഹാനല്ലേ ഇമാമുന നവവി റഹിമഹുല്ലാഹ്. ആ ഇമാം നവവി തങ്ങളെ പരിചയപ്പെടുത്തുമ്പോ, ആ നവവി ഇമാം തങ്ങളെ കുറിച്ച് അവിടുത്തെ ചരിത്രം പറയുമ്പോ ചരിത്രകാരന്മാർ എഴുതി വെച്ചത് കാണാം. കിതാബ് എഴുതുന്ന സമയത്ത് എഴുതാൻ വെളിച്ചമില്ലാത്തതിന്റെ പേരിൽ നവവി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ പ്രകാശം പൂരിതമായി പോയി. കിതാബ് എഴുതാനുള്ള സംവിധാനം കിട്ടാ കയ്യിൽ നിന്ന് പ്രത്യേകം വെളിച്ചം ലഭിച്ചു പോയി. ഏതാ ജില്ല എന്ന് എനിക്കറിയില്ല. കാസർഗോഡ് ജില്ലയാണോ? ആണോ? കാസർഗോഡ് ഇല്ല അല്ല, മംഗലാപുര. ആ, കാസർഗോഡ് ജില്ലയാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കാറിൽ ഇങ്ങനെ വരുമ്പോ ദുബായിൽ കറാമയിൽ ജോലി ചെയ്യുന്നൊരു ചെറുപ്പക്കാരനുണ്ട്. എനിക്ക് നല്ല പരിചയമുള്ള ചെറുപ്പക്കാരനാണ്. ഇയാള് ഫോണിൽ വിളിച്ചിട്ട് പറയാണ്, ഇപ്പൊ ഒരൊറ്റ മുസ്ലിയാക്കന്മാരെയും വിശ്വസിച്ചൂടാത്ത കാലാണ്. ഞാൻ ചോദിച്ചെന്താ പറ്റിപ്പോയത്? കറാമത്ത് ഏത് വഴിയിലാണ് വരുന്നത് എന്നറിയില്ല, എങ്ങനെയാണ് കറാമത്ത് വരുന്നത് എന്നറിയില്ല. ഞാൻ ചോദിച്ചു ഏത് കറാമത്താണ്? മഹാനായ ഇമാം, അതേ മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്നൊരു ചരിത്രം. ആ ചരിത്രം പറഞ്ഞിട്ട് ഇയാൾ ചോദിക്കുകയാണ്, ഇങ്ങനൊക്കെ കറാമത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? കറാമത്ത് വിളമ്പുമ്പോൾ ആധുനിക യുഗത്തിൽ ജീവിച്ച ചില ആളുകളുടെ പല സംഭവങ്ങളും ഇല്ലാത്തതും ഉള്ളതും ആലോചിക്കാതെ പറയുന്ന ചില ആളുകളെ വാക്ക് കേട്ടിട്ട് ചിലരുടെ ഈമാനിന് പോലും കേടുപാട് സംഭവിക്കുന്ന വിധത്തിലേക്ക് കറാമത്തിനെ നിഷേധിക്കുന്നവരായി ജനങ്ങൾ മാറിപ്പോകുമോ എന്ന് ഭയപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനായ ഇമാമുൻ റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ ഒരുപാട് കറാമത്തുകൾ കണ്ട മഹാനാണ്. ആ നബി ഇമാം റളിയല്ലാഹു അൻഹു കിതാബ് എഴുതുന്ന സമയത്ത് അവിടത്തേക്ക് വെളിച്ചം കിട്ടാൻ പ്രത്യേകമായ സ്പെഷ്യൽ വെളിച്ചം അള്ളാഹ് കൊടുത്തുപോയി. കേട്ടിട്ടില്ലേ നിങ്ങൾ മഹാനായ നബിയുല്ലാഹി കലീമുല്ലാഹി മൂസ, മഹാനായ നബിയുല്ലാഹി കലീമുല്ലാഹി മൂസ അലാ നബീന വഅലൈഹിസ്സലാം. അവിടുത്തെ ചരിത്രത്തിലും മുഅ്ജിസത്തായി ഇത്തരം സംഭവങ്ങൾ കാണാം. ഇരിക്കട്ടെ, ഞാനിപ്പോ അതിലേക്ക് വിശദമായി കിടക്കുന്നില്ല. അപ്പൊ നമുക്കിപ്പൊ ഖുർആൻ ഓതാൻ നബി ഇമാമിന്റെ കറാമത്ത് വേണോ? അതുപോലെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുഅ്ജിസത്ത് വേണോ? വേണ്ട. നമ്മളെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ വളരെ വ്യക്തമായി ഓതാനുള്ള സംവിധാനങ്ങൾ റെഡിയാണ്. പക്ഷേ ഓതാനുള്ള ആളെ കിട്ടാനില്ല. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, കിതാബ് ഖുർആനിന്റെ കോപ്പികൾക്കൊരു കുറവുണ്ടാകൂല, ഖുർആനിന്റെ കോപ്പികളുടെ എണ്ണത്തിനൊരു കുറവുണ്ടാകൂല, അല്ലേ? ഖുർആനിന്റെ കോപ്പികൾക്ക് എണ്ണം കുറവുണ്ടാകൂല. ഇപ്പൊ തന്നെ നമ്മളെ വീട്ടിൽ എത്ര ഖുർആൻ ഉണ്ട് എന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് പറയാനുണ്ടാകൂല. ഉണ്ടാവോ? എത്ര ഖുർആൻ ഉണ്ട് എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമോ? പെട്ടെന്ന് പറയാൻ കഴിയില്ല. എന്റെ റൂമിൽ എത്ര ഉണ്ട് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് പറയാൻ കഴിയാത്തവരില്ലേ? എന്നാ നിങ്ങൾ ആലോചിച്ചു നോക്കി, ഈമാനുള്ള വിശ്വാസികള്, ഏത് കാലത്താ അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറയുന്നത്? ഒരൊറ്റ ഖുർആനിന്റെ കോപ്പി ഇല്ലാത്ത കാലത്ത്, അല്ലേ? ഒരു കോപ്പിയുള്ള കാലത്തല്ല, ഒരൊറ്റ കോപ്പി ഇതുപോലെയുള്ള ഖുർആൻ രണ്ട് ചട്ടക്കൂടിന്റെ ഉള്ളിലാക്കിയിട്ട് നമ്മളെ വീടുകളിൽ സൂക്ഷിക്കുന്നത് പോലെ സൂക്ഷിക്കപ്പെടുന്ന ഒരൊറ്റ മുസ്ഹഫില്ലാത്ത കാലത്ത് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, കോപ്പികൾ ധാരാളം കിട്ടാനുണ്ട്, പക്ഷേ ആ ഖുർആൻ ഓതുന്നവരെയും അംഗീകരിച്ച് ജീവിക്കുന്നവരെയും കിട്ടാനില്ല. ഈമാനുള്ള വിശ്വാസികളെ, പരിശുദ്ധ റമദാൻ വന്നിട്ട് പോലും ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനെ അംഗീകരിച്ചു അവിടുത്തെ മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്ന നമ്മൾ, ആ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പരിശുദ്ധ റമദാനിൽ രണ്ട് ഖത്മ ഓതിപ്പോയി. മുസ്ലിയാരെ ഞാൻ മൂന്നോതിയിട്ടുണ്ട്, മുസ്ലിയാരെ ഞാൻ നാലോതിയിട്ടുണ്ട്, മുസ്ലിയാരെ ഞാൻ അഞ്ചോതിയിട്ടുണ്ട്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു രണ്ട് ഖത്മ ഓതി എന്ന് പറഞ്ഞത് എപ്പോഴാണ്? പകലിൽ ഒരു ഖത്മാണ്, രാത്രിയിൽ ഒരു ഖത്മാണ്. മഹദി ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയെ കേട്ടിട്ടില്ലേ നിങ്ങൾ? ആ മഹദിയായ നഫീസ ബീവി റളിയല്ലാഹു അൻഹയുടെ മഖബറയുടെ ചാരത്തെ എഴുതി വെച്ചത് കാണാം. അവിടെ നിന്ന് കിടക്കുന്ന ഖബറിന്റെ അരുകെ ഖബറിന്റെ അരികിലിരുന്ന് ഖബറിൽ കിടക്കുമ്പോ സമാധാനത്തോടെ കിടക്കണമെന്ന് ചിന്തിച്ച് ആറായിരത്തോളം ഖത്മ തീർത്ത ഉമ്മയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഈമാനുള്ള വിശ്വാസികളെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ആറായിരം ഖത്മ പോയി, പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞു പോയിട്ട് ഒരാറ് ഖത്മ പോലും ഓതാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ല. ഖുർആനിന്റെ കോപ്പി കിട്ടാനില്ലാത്തത് കൊണ്ടാണോ? ഖുർആനിന്റെ കോപ്പി ഇല്ലാത്തത് കൊണ്ടാണോ? പോക്കറ്റിൽ തന്നെ റെഡിയാണ്, ഏത് നിലക്കും ഓതാൻ. ചെറിയ മുസാഫായത് കൊണ്ട് വായിക്കാൻ കഴിയാത്ത പ്രശ്നമുണ്ടോ? ഇല്ല. കണ്ണട ഇല്ലെങ്കിൽ പോലും മൊബൈലിൽ വലുതാക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ഓതാനുള്ള ആളെ കിട്ടാനില്ല. റബ്ബ് നമ്മളെ നന്നാക്കി തരട്ടെ. നന്മകളിൽ നിന്ന് നമ്മൾ പിറകിലായി പോയി. മെഴുകുതിരി കത്തിച്ചിരുന്ന് ജീവിച്ച നമ്മളെ ഉമ്മാമമാർ, മണ്ണെണ്ണ വിളക്ക് വെച്ചിരുന്ന നമ്മളെ ഉമ്മാമമാർ, അവരോതിയ ഖുർആനിന്റെ പേജുകൾ നമുക്ക് ജീവിതത്തിൽ ഓതി തീർക്കാൻ കഴിയുന്നില്ല. അവര് പതിവാക്കിയത് ജീവിതത്തിൽ പതിവാക്കാൻ കഴിയുന്നില്ല. പുത്തൻവാദികൾ വന്ന് പറഞ്ഞു, മരിച്ച പേരിൽ ഇവരുടെ പേരിൽ ഖുർആൻ ഓതാൻ പാടില്ല, ഖുർആനോത്തിനെ മുടക്കണം എന്ന് ചിന്തിക്കുന്ന ചില ആളുകൾ, അവർ ഖുർആൻ ഓതിയിരുന്ന നമ്മളെ ഉമ്മാമമാരുടെ ചരിത്രം പഠിച്ചപ്പോൾ, നമ്മളെ ഉപ്പാപ്പമാരുടെ ചരിത്രം പഠിച്ചപ്പോൾ, നമ്മളെ മുൻഗാമികളായ മഹാന്മാരായ സാലിഹീങ്ങളെ ചരിത്രം പഠിച്ചപ്പോൾ, ഖുർആനിൽ നിന്ന് ആളുകളെ അകറ്റിക്കളയാൻ ഒരു നല്ല വഴിയാണ് ഒരുപാട് ഉമ്മാമമാരും ഉപ്പാപ്പമാരും ഖുർആൻ ഓതുന്നത്. അവരുടെ ബാപ്പമാരുടെയും ഉമ്മമാരുടെയും ഉമ്മാമമാരുടെയും ഉപ്പാപ്പമാരുടെയും അവരുടെ പ്രകാശപൂരിതമാകണമെന്ന് ചിന്തിച്ച് മഗ്രിബ് ഇശാഇന്റെ ഇടയിൽ യാസീൻ ഓതിയവരായിരുന്നു അല്ലേ? മുൻഗാമികളായ നമ്മളെ ഉമ്മാമമാർ മഗ്രിബ് ഇശാഇന്റെ ഇടയിൽ അവർ ഖുർആൻ ഓതിയവരായിരുന്നു, സൂറത്തുൽ മുൽക്ക് ഓതി തീർത്തവരായിരുന്നു. അതുപോലെയുള്ള ഖുർആനിലെ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട സൂറത്തുകൾ ഓതിയവരായിരുന്നു. ഇന്നത്തെ കാലത്തോ മഗ്രിബ് ഇശാഇന്റെ ഇടയിൽ അങ്ങനെ ഒരു പ്രത്യേകം ഖുർആൻ ഓതാൻ സമയം ചെലവഴിക്കുന്ന സ്വഭാവം പോയി. രാത്രിയിൽ തന്നെ ഖുർആൻ ഓതണമെന്നൊരു ചിന്ത പോലും മനസ്സിലില്ലാതെ പോയി. ഖബറിൽ കിടക്കുന്ന സമയത്ത് സമാധാനത്തോടെ കിടക്കാൻ വലിയ കാരണമാണല്ലോ സൂറത്തുൽ മുൽക്ക്. അറിയാത്തവര് വളരെ കുറവല്ലേ? വെറും വളരെ ചുരുങ്ങിയ പേരിലെണ്ണാകുന്ന പേജിലൊതുങ്ങുന്ന സൂറത്തുകൾ പോലും ഓതി തീർക്കാൻ ആളെ കിട്ടാനില്ല.
ഈമാനുള്ള വിശ്വാസികളെ, ആ നമ്മളെ മുൻഗാമികളായ മഹാന്മാർ സംവിധാനങ്ങളില്ലാത്ത കാലത്ത് അവർ റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കാൻ കൂടുതൽ പരിശ്രമിച്ചു. നമ്മളോ സംവിധാനങ്ങൾ അധികരിച്ചു വന്നപ്പോ, സൗകര്യങ്ങൾ അധികരിച്ചു വന്നപ്പോ, സൗകര്യങ്ങളിൽ നല്ല സമ്പുഷ്ടി ഉണ്ടായപ്പോ സിട്ടാവായ അള്ളാനെ മറന്നുപോയോ? സിട്ടാവായ റബ്ബിനെ മറന്നുപോയോ? അവൻ തന്ന നിഅമത്ത് മറന്നുപോയോ? ഖുർആൻ ഓതണമെന്ന് പറയുമ്പോ, പോകട്ടെ, അത്തരം നന്മകളിലേക്ക് വിളിക്കുമ്പോ നമ്മളെ മനസ്സുകൾക്ക് താലോലിക്കുന്ന ഈമാൻ എവിടെ ബാക്കിയുണ്ട്? റബ്ബ് നമ്മളെ ഈമാനിനെ എത്തിത്തരട്ടെ.